സാന്ത്വനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര കലി തുള്ളി നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി പറയും, നീ ഒന്ന് അടങ്ങ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ, ബാലേട്ടൻ അറിഞ്ഞാൽ പ്രശ്നമാവും, അവൾ കരയുന്നുണ്ടാ പിന്നെ അത് മതി എന്ന് പറഞ്ഞപ്പോൾ എന്റെ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, പറയാൻ പാടില്ലാത്തത് ദേവിയടുത്തി പറയരുത്, അടക്കള പിശാച് എന്നൊക്കെ പറയുമ്പോൾ ഗോമതി പറയുന്നുണ്ട്, ദൈവമേ ഇവളന്മാരൊക്കെ ഞാൻ എങ്ങനെ ഒതുക്കി നിർത്തുമെന്നൊക്കെ ആലോചിച്ച് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. പിന്നീട് കണ്ണീരും കൈയുമായിട്ട് ആനന്ദിന്റെ മുറിയിലേക്ക് വരുന്നുണ്ട് നമ്മുടെ ശ്രീദേവി. ആനന്ദ് ആദ്യം ചോദിക്കും, ദേവി നീ കരയാണോന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയും. ആ ഞാൻ വിചാരിച്ചു നീ കരയണമെന്ന് പറയും. അത് കേട്ടപ്പോൾ പിന്നെയും ആനന്ദ് കണക്കൊക്കെ എഴുതാൻ നിൽക്കും. അങ്ങനെ ദേവിയുടെ കരച്ചിൽ ശക്തമാവും. അപ്പോൾ ആനന്ദ് പെട്ടെന്ന് എഴുന്നേറ്റ് വന്ന് ചോദിക്കും, എന്താ കാര്യം എന്ന് പറയുമ്പോൾ, ഈ വീട്ടിലെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തണ്, മിത്രയ്ക്ക് മീനാക്ഷി കൂട്ടുണ്ട്, അമ്മയ്ക്ക് മിത്രയും മീനാക്ഷിയും കൂട്ടുണ്ട്, ആര്യന് അതുപോലെ ആനന്ദേട്ടന് ആര്യനും ആകാശേട്ടനും കൂട്ടുണ്ട്, ധർമ്മമാവൻ എല്ലാവരും കൂട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയിന്. എന്നിട്ട് ആര്യനോട് ചോദിക്കണം എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗോമതി വന്നവരെ ഭക്ഷണം കഴിക്കാൻ വിളിക്കും. ആ ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ നമ്മുടെ ആനന്ദ് പോകും, ശ്രീദേവി അവിടെ ഇരിക്കും. പക്ഷേ ആര്യൻ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ശ്രീദേവിനെ വിളിച്ച് വരുത്തുന്നുണ്ട് ബാലൻ. എന്നിട്ട് പറയും, അതേ ഭക്ഷണം കഴിക്കാൻ ആരും വിളിക്കേണ്ട കാര്യമില്ല, മോള് വരണം എന്നൊക്കെ പറയും. ഗോമതിക്ക് ഇതൊക്കെ അങ്ങോട്ട് കേട്ട് ദേഷ്യവും കലിയൊക്കെ വന്ന് സഹിക്കാൻ പറ്റാണ്ട് നിൽക്കുമായിരിക്കും. എന്നിട്ട് ശ്രീദേവിനെ ബലമായി പിടിച്ച് ബാലൻ ഇരുത്തി ഭക്ഷണം വിളമ്പി കൊടുക്കണ കാണുമ്പോൾ ഗോമതിയുടെ മുഖം കട്ടുന്നല കുത്തിയ പോലെ ആവും. കാരണം ഗോമതിയോടോ മിത്രനോടോ ചോദിക്കാണ്ട് ദേവി മോളെ നീ ഭക്ഷണം കഴിക്കണം, വിശന്നിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ദേവി വിഷമിച്ചാണെങ്കിലും ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. ദേവിക്ക് കുറച്ച് കറി വിളമ്പി കൊടുക്കുക ഗോമതി എന്ന് പറയും. അപ്പം മിത്ര പറയും ഞാൻ വിളമ്പി കൊടുക്കാമെന്ന് പറയും. മിത്ര എന്നിട്ട് കറി കൊണ്ട് നമ്മുടെ ശ്രീദേവിയുടെ പ്ലേറ്റിലേക്ക് ഇടുമ്പോഴും മിത്രയുടെ മുഖമൊക്കെ ഇങ്ങനെ കനത്തിരിക്കുകയായിരിക്കുള്ളൂ. ശ്രീദേവിക്ക് ഇങ്ങനെ ആകെ അപമാനമൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ശ്രീദേവി ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻ എല്ലാവരോടായി പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോരുത്തരെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, മിത്ര നിനക്ക് ഭക്ഷണം വേണ്ടേന്ന് വെച്ചപ്പോൾ ഞാൻ അപ്പച്ചിയുടെ കൂടി ഇരുന്ന് കഴിച്ചോളാം എന്ന് പറയും. അങ്ങനെ അപ്പച്ചിയുടെ കൂടി ഇരുന്ന് കഴിക്കാൻ പറയും. ഓരോരുത്തരെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ആവശ്യക്കാർക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാമെന്നൊക്കെ പറയും. അങ്ങനെ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയും. പിന്നീട് വീണ്ടും കാണിക്കുന്നത് രാത്രി തന്നെയാണ്. ആനന്ദിന്റെ മുറിയിലേക്ക് ശ്രീദേവി വരും. രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, ഞാനേ ഭക്ഷണം വേണ്ടാന്ന് വെച്ചിട്ടും കഴിക്കാൻ വന്നത് ആനന്ദേട്ടനൊരു ക്ഷീണമുണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും ആനന്ദേട്ടൻ ഒരു നിർബന്ധമായിട്ടും ആര്യനോട് ചോദിക്കണം, ആര്യനെ എന്റെ മോനെ പോലെ ഇനി ആകാശിനെയും ആനന്ദിനെയൊക്കെ ഞാൻ എന്റെ അനിയന്മാരെ പോലെയും കാണണം, എന്നിട്ടും അവൻ എന്നോട് പറഞ്ഞതേ ഞാൻ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അത് ആനന്ദേട്ടൻ ചോദിച്ചേ പറ്റൂ, എനിക്കത് നിർബന്ധമാണ്, എനിക്ക് വേണ്ടി എന്റെ ഭർത്താവ് ഉണ്ടെന്നെങ്കിലും ഒരു തോന്നൽ വേണം, ഈ മുറിയിലെങ്കിലും എന്റെ കണ്ണീര് തുടയ്ക്കാൻ ഒരാളില്ലെങ്കിൽ എനിക്കത് സങ്കടമാവും, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്, എനിക്ക് മാത്രം ആരുമില്ല എന്ന് പറയും. എന്തായാലും ഒരുപാട് നിർബന്ധിക്കുന്നു അങ്ങനെ നമ്മുടെ ആനന്ദിനെ ആര്യനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, വഴക്ക് പറയാൻ വേണ്ടിയിട്ട്, നാളെ മേലാക്കം അല്ലെങ്കിൽ അവൻ എന്നെ വീണ്ടും വല്ലതും പറയുന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുകയാണ്. പക്ഷേ ആനന്ദിന്റെ മനസ്സിൽ അതൊന്നും കയറില്ല. കാരണം ആനന്ദിന് ആര്യന് ജീവനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീദേവി പറയുന്നതൊന്നും ചെവിക്കൊള്ളാൻ കൂട്ടാക്കണില്ല. പിന്നീട് കണ്ണീരും കയ്യുമായി വീണ്ടും ഒരുപാട് നിർബന്ധിക്കുന്നു. ഇല്ലെങ്കിൽ എനിക്ക് ആരുമില്ല എന്ന് ഞാൻ വിചാരിക്കും. ഞാൻ സ്വർണ്ണോ സ്വത്തോ പണമോ ഒന്നല്ല ചോദിക്കുന്നത്, ഒന്ന് ചോദിക്കാനല്ലേ, ഏട്ടത്തിയമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് ഉന്തി തള്ളി വിടുന്നുണ്ട്. എന്നിട്ട് ശ്രീദേവി ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ വാതിൽ തുറന്നു കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നു ചോദിക്കാനുള്ള വിഷമം കൊണ്ട് നമ്മുടെ ആനന്ദ്. ആ സമയത്ത് തന്നെ ആര്യം വരും. നീ എന്തേടാ എത്ര നേരം വൈകിയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഈ നാട്ടിൽ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടാ, അതുകൊണ്ടാണ് ഒരു കണക്കിനത് നല്ലതെന്ന് പറയും. എടാ നീ ഇങ്ങനെ നടന്നാൽ മതിയോ, നിനക്ക് ഇരിക്കണ്ടേന്ന് പറയും. അച്ഛന് മാസാമാസം ഒരു തുകയൊക്കെ കൊടുക്കണ്ടേ ഏട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രിയും പകലും കഷ്ടപ്പെടുന്നത്. എടാ നീ ചെറുപ്പമാണ്, നിനക്ക് പഠിക്കണം, ഒരു ജോലിയൊക്കെ മേടിക്കണ്ടേ, എന്നും ഇങ്ങനെ നടന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കും. അല്ല ഏട്ടന് ഹണിമൂണൊന്നും പോണ്ടേ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകാന്ന് പറയും. ആ നന്നായിട്ടുണ്ട്, കല്യാണത്തിന് തന്നെ എന്തോരം പണം ചിലവാക്കി, ഇനിയും അച്ഛനോട് കാശ് ചോദിക്കാനേ, അച്ഛൻ പാവല്ലേടാന്ന് പറഞ്ഞപ്പോൾ ആ ശരിയാണ്, മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കൂല, അച്ഛന് പറ്റിയ മകൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് ആരെയും കളിയാക്കണടാ. അത് പിന്നെ നീയും അങ്ങനെ തന്നെയല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടുണ്ട്, ഇനി ഈ പ്രായം അധികമായിട്ടില്ലെങ്കിലും എനിക്കിനി അടിച്ചു പൊളിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല, ഒരുപാട് ബാധ്യതകളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നിൻ്റെ കാര്യം ആലോചിച്ച് വിഷമാവണ്. നീ ഈ പ്രായത്തിൽ ഇങ്ങനെ പണിയെടുത്ത് നടക്കണ കാണുമ്പോൾ ഏട്ടനായ ഞങ്ങൾക്കൊന്നും നിന്നെ സഹായിക്കാനും കഴിയുന്നില്ലല്ലോ, എൻ്റെ സഹായം വല്ലതും വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ധർമ്മമാമനും വരും. എന്താണ് ഇവിടെ ഏട്ടൻ ബാവയും അനിയൻ ബാവയും തമ്മിലുള്ള ഓരോ ചർച്ച എന്ന് പറയുമ്പോൾ അതല്ല, ആര്യനോട് ജോലിയുടെ കാര്യമൊക്കെ ചോദിക്കുകയെന്ന് പറയും. എടാ നിനക്ക് പോയി കിടക്കണ്ടേ, നീ കല്യാണ ചെക്കനല്ലേ, അധികം ദിവസമായിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് ആനന്ദിനെ ഒരു കണക്കിന് ഉന്തി തള്ളി വിടാൻ നോക്കുന്നുണ്ട് ചേട്ടനും അല്ല അനിയനും മാമനും കൂടിയിട്ട്. അല്ല മാമ ഞാൻ പൊക്കോളാന്നറിയാം, അതൊന്നും നോക്കണ്ട, നീ നിൻ്റെ മുറിയിലേക്ക് പോടാ, നിന്നെ കാത്തൊരു പെണ്ണിരിക്കുന്നുണ്ടാവും, അതെ ഇനി ഏട്ടത്തിൻ്റെ വായിലിരിക്കുന്നതും കൂടി ഞങ്ങളെ കേൾപ്പിക്കണ്ട, ചേട്ടൻ പോന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആര്യനും മാമനും കൂടി ഇതാ അങ്ങനെ പിടിച്ച് ഉന്തി മാറ്റണ്. ഉന്തി അകത്തേക്ക് ശിവനെ കൊണ്ട് തോറ്റല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു നിവർത്തില്ലാണ്ടായപ്പോൾ നമ്മുടെ ആനന്ദ് പോവും. പിന്നീട് നിനക്ക് പോണ്ടേന്ന് ചോദിക്കും, നിന്നെയും കാത്തൊരു പെണ്ണ് അവിടെ ഇരിക്കില്ലേന്ന് ചോദിക്കും. ആ പോണം, ആ എന്നാൽ നീ പോ എന്ന് ധർമ്മമാമൻ പറയും. നിൻ്റെ ഭാര്യയുടെ വായിലിരിക്കുന്നതും എനിക്കും കേൾക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ആര്യനെയും തള്ളി പറഞ്ഞയക്കും. അതിനുശേഷം നമ്മുടെ ധർമ്മമാമൻ സ്വയം തന്നെ പറയുന്നുണ്ട്, എടാ ധർമ്മ നിനക്ക് ടെറസിലേക്ക് പോകാറായില്ലേടാന്ന് ചോദിക്കും. ഓ അമ്മ ഞാൻ ഇപ്പം പോകാമെന്ന് പറഞ്ഞ് സ്വയം അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മാമനും മുകളിലേക്ക് പോകും. ഇതേ സമയം തന്നെ ശ്രീദേവി ആണെങ്കിൽ സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ആനന്ദ് വരുന്നുണ്ട്. ആനന്ദ് വന്ന് ഡോറൊക്കെ അടയ്ക്കും. ഡോറൊക്കെ അടയ്ക്കുന്ന സമയത്ത് ഓടി വരുന്നുണ്ട്. എന്തായി? ഓ ആനന്ദേട്ടൻ്റെ മുഖത്ത് വല്ലാത്ത വിഷമമാണല്ലോ, അനിയനെ വഴക്ക് പറഞ്ഞാലുള്ള വിഷമമായിരിക്കുമല്ലേ. അതൊന്നും സാരമില്ല എടാ അനിയ, ഏട്ടത്തിയമ്മനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല എന്ന് മാത്രം ചോദിച്ചാൽ മതിയായിരുന്നില്ലേ, വഴക്കൊന്നും വലിയ കാര്യമായിട്ട് പറയണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നാലും വലിയ സന്തോഷത്തിൽ ഇങ്ങനെ ആനന്ദിന് thanks ഒക്കെ പറഞ്ഞ് ആനന്ദിൻ്റെ കൈ പിടിച്ച് ചേർത്ത് നിൽക്കുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, അല്ല നമ്മുടെ ആനന്ദ് ശ്രീദേവിയോട് പറയും, സോറി ദേവി, ഞാൻ ആര്യനോടൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ, നിങ്ങളൊന്നും ചോദിക്കാണ്ട് പിന്നെ എന്തിനാ അങ്ങോട്ട് പോയെന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് അവന്റെ മുഖം കണ്ടപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റില്ല. അവനെ എന്റെ പുന്നാര അനിയനാണ്. ചെറുപ്പത്തിലേ തുടങ്ങി ഞാൻ അവന്റെ കണ്ണീര് കണ്ട് നടന്നിട്ടുള്ള ആളാണ്. അവന്റെ വിഷമം എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവനോട് ഞാൻ ഒന്നും ചോദിക്കുകയോ അവനെ വിഷമിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. സോറി, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയും. അങ്ങനെ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പം മനസ്സിലായി എനിക്ക് ആരും ഇല്ല എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ആനന്ദിന്റെ കൈ തട്ടി മാറ്റി ദേഷ്യത്തോടെ ആനന്ദിനെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ ശ്രീദേവി. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ശ്രീദേവിയുടെ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ബാലൻ തന്നെ നമ്മുടെ ബാലച്ചൻ, ദേവിയുടെ ബാലച്ചൻ ശരിക്കും കാലച്ചനാവുന്നൊരു സംഭവമുണ്ട്. അതായത് ശ്രീദേവിനെ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്. സ്വത്തും പണമൊന്നും കിട്ടില്ല, വീട്ടിലിരിക്കുന്നതൊക്കെ ഗ്യാരണ്ടി എന്നുള്ള കാര്യം സത്യം അറിയുമ്പോൾ കല്യാണം നടത്തിയ ചിലവിന്റെ പണമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടു തരണമെന്ന് നിർബന്ധം പറയും. അങ്ങനെ ശ്രീദേവിയുടെ കള്ളങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായി പൊളിയുമ്പോൾ ആനന്ദിന് വരെ ദേവിയോട് വല്ലാത്തൊരു ദേഷ്യമാവുന്നുണ്ട്. എന്തായാലും എങ്ങനെയെങ്കിലും കല്യാണത്തിന്റെ പണം ബാലനെ പറ്റിച്ച് ഒരുപാട് പണമൊക്കെ ഇല്ലേ, അതെങ്ങനെയെങ്കിലും ബാലച്ചനും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ദേവിയുടെ ആഗ്രഹം. അങ്ങനെ ദേവിനെ ഒരു ഹോട്ടലിലെ ജീവനക്കാരിയാക്കുന്നുണ്ട്. തുടയ്ക്കാനും അടിക്കാനും ഭക്ഷണം വിളമ്പാനൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി പോണത് നേരെ ഒരു ഹോട്ടലിലാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് പാചകവും അതുപോലെ തന്നെ സാധാരണ ഒരു തൊഴിലാളിയായിട്ട് ജീവിക്കുന്നുണ്ട് നമ്മുടെ ദേവി.